ലൂക്ക എഴുതിയ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. ലൂക്കാ അധ്യായം 2 വാക്യം 51. യേശുവിൻ്റെ 18 വർഷത്തെ ജീവിതമാണ് ഈ വിധത്തിൽ ലൂക്ക സംഗ്രഹിക്കുന്നത്. അവൻ അവർക്ക് വിധേയനായി ജീവിച്ചു. സർവജ്ഞനും സർവശക്തനുമായ ദൈവസുതൻ രണ്ട് മനുഷ്യ വ്യക്തികൾക്ക് അധീനനായി, വിധേയനായി, അനുസരണമുള്ളവനായി ജീവിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ അധികാരികളോട്, മാതാപിതാക്കളോട്, ഗുരുജനങ്ങളോടുള്ള നമ്മളുടെ വിധേയത്വം, അനുസരണം ഒക്കെ എങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.